അല്ല, ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് ചൈനയുടെ 43 സൈനികർ കൊല്ലപ്പെട്ടു എന്ന്. എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നതെന്നറിയുന്നില്ല. ഇങ്ങനെ വരുന്ന വിവരങ്ങളെ മാനിച്ചുകൊണ്ട് ഞങ്ങളൊരു പരിശോധന നടത്തി. കാരണം india china വിഷയമായതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള BBCയെ പോലെയുള്ള, അൽ ജസീറയെ പോലെയുള്ള, ദ ഗാർഡിയനെ പോലെയുള്ള, CNNനെ പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ഞങ്ങളൊരു പരിശോധനയ്ക്ക് വിധേയമാക്കി. അവരാരും ചൈനയുടെ 43 സൈനികർ കൊല ചെയ്യപ്പെട്ടു അഥവാ അവർ ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത നൽകിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ സംഘപരിവാർ നേതാക്കൾ, BJP നേതാക്കൾ, BJPയുടെ സോഷ്യൽ മീഡിയ വക്താക്കൾ, BJPയുടെ നവമാധ്യമങ്ങളിലെ നേതാക്കന്മാരൊക്കെ വലിയ രീതിയിൽ വിളിച്ചു പറയുന്നു 43 ചൈനീസ് സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന്. ഇന്നലെ അത് 5 ആയിരുന്നു, ഇന്നത് 43 മാറിയിരിക്കുന്നു. ഒരു വിഷയം പുറത്തു വന്നത് ചൈനീസ് കമാൻഡന്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ മരണത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അദ്ദേഹം മരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം സ്ഥിരീകരിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും ഒരു വ്യക്തതയില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 43 ചൈനീസ് സൈനികർ കൊല ചെയ്യപ്പെട്ടു, അവർ ഇന്ത്യയുമായിട്ടുള്ള പോരാട്ടത്തിൽ മരിച്ചുപോയി എന്ന് പറയുന്നതിൽ ഒരു വ്യക്തതയും വരുത്താൻ വേണ്ടിയിട്ട് ഇതുവരെ ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടില്ല. മറിച്ച് വളരെ വലിയ രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ്. എന്തിനാണ് വെറുതെ അവിടെ 43 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതുപോലെ പടച്ചുവിടുന്നത്? 56 ഇഞ്ച് നെഞ്ചളവുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഭരിച്ചപ്പോൾ 43 ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനാണോ? അങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. അത് തെറ്റായ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യ രാജ്യം ഇല്ലാ കഥയിൽ ആഘോഷങ്ങൾ നടത്തുകയാണ് എന്ന് ചൈനീസ് മാധ്യമങ്ങൾ എഴുതി വെക്കും, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതി വെക്കും. അത് നമുക്ക് നേട്ടങ്ങളെക്കാൾ കൂടുതൽ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നുള്ളത്. അതിനാൽ വളരെ വ്യക്തമായ റിപ്പോർട്ടുകൾ വരാതെ ചൈനയുടെ ഭാഗത്ത് നിന്നുള്ള ആൾനാശങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ നുണകൾ പടച്ചു വിടരുത്, വാർത്തകൾ പുറത്തുവിടരുത്. കൃത്യമായ വസ്തുതാപരമായിട്ടുള്ള വാർത്തകൾ ലഭിച്ചാൽ മാത്രമേ വാർത്തകൾ പുറത്തുവിടാൻ പാടുകയുള്ളൂ. അത് മാത്രമല്ല, പലരും നരേന്ദ്രമോദിയെ പൊക്കിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പറഞ്ഞിരുന്നത് 5 പേർ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് 5 പേർ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് 43 ആയിരിക്കുന്നു. പക്ഷേ ഈ 43-ന്റെ അടിസ്ഥാനം അഥവാ ഇതിന്റെ വസ്തുതകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഞങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒരു പരിശോധന നടത്തിയത്. News desk publickerala.